ശ്രീലങ്കയുടെ ഹൃദയഭാഗത്ത് മനുഷ്യവാസമില്ലാത്തതെന്നു കരുതുന്ന നിബിഡവനങ്ങളുടെ ഉള്ളിൽ പുറം ലോകത്തിന് ഏറെയൊന്നും പരിചിതമല്ലാത്ത ഒരു ഗോത്രമുണ്ട്, മാതങ്ങ് ഗോത്രം. കാടിന്റെ നിശബ്ദതയിൽ തലമുറകളായി കാത്തുസൂക്ഷിക്കുന്ന ചില വിശ്വാസങ്ങളും രഹസ്യങ്ങളുമാണ് അവരുടെ ജീവിതത്തിന്റെ വെളിച്ചം. തങ്ങളെ രാമായണത്തിലെ ധർമ്മിഷ്ഠനായ രാജാവ് വിഭീഷണന്റെ പിന്മുറക്കാരായി കണക്കാക്കുന്ന ഈ ജനവിഭാഗത്തെ ലോകത്തിനു മുന്നിൽ വ്യത്യസ്തരാക്കുന്നത് മറ്റാരുമല്ല, ശ്രീരാമന്റെ പരമഭക്തനായ hanuman സ്വാമി എല്ലാ നാൽപ്പത്തിയൊന്ന് വർഷം കൂടുമ്പോഴും അവരെ തേടിയെത്തുന്നു എന്നതാണ്. ഈ വിശ്വാസം വെറും കെട്ടുകഥയല്ല, മാതങ്ങ് ഗോത്രത്തിന് അതൊരു യാഥാർത്ഥ്യമാണ്. രാമായണം അവസാനിച്ചുവെന്ന് ലോകം വിശ്വസിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശ്രീരാമൻ തന്റെ ഭൗതിക ശരീരം ത്യജിച്ചതിനുശേഷം ഹനുമാന് പല സഹായങ്ങളും നൽകിയത് തങ്ങളുടെ പൂർവികരാണെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ആ കടപ്പാടിന്റെ പേരിൽ ഇന്നും hanuman അവരെ തേടിയെത്തുന്നു. ഗോത്രത്തിനുള്ളിലെ വാമൊഴി പാരമ്പര്യമനുസരിച്ച് എല്ലാ നാൽപ്പത്തിയൊന്ന് വർഷം കൂടുമ്പോഴും വനത്തിനുള്ളിൽ hanuman പ്രത്യക്ഷനാകുമെന്നും ഗോത്രത്തിലെ കാരണവന്മാരുമായി സംസാരിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. hanuman അവസാനമായി മാതങ്ങ് ഗോത്രത്തെ സന്ദർശിച്ചത് രണ്ടായിരത്തി പതിനാലിൽ, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിയേഴിനായിരുന്നുവെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഈ സന്ദർശനത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചോ മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചോ പൊതുവായ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും അവരുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം ഹനുമാന്റെ അടുത്ത വരവ് രണ്ടായിരത്തി അമ്പത്തിയഞ്ചിലായിരിക്കും. ഓരോ വരവും അവർ ഒരു പുണ്യദിനമായി കാണുന്നു. ഈ ദിവ്യസന്ദർശനങ്ങൾ അവർ വെറും ഓർമ്മകളാക്കി മാറ്റുന്നില്ല. ഹനുമാനുമായുള്ള ഓരോ സംഭാഷണവും അദ്ദേഹം നൽകുന്ന ഓരോ ഉപദേശവും നടക്കുന്ന ഓരോ സംഭവവും അവർ ഒരു ലോഗ് ബുക്കിൽ വളരെ സൂക്ഷ്മമായി രേഖപ്പെടുത്തുന്നുണ്ടെന്നാണ് അവകാശവാദം. ഈ ലോഗ് ബുക്ക് അവരുടെ ആത്മീയ പാരമ്പര്യത്തിന്റെ ജീവനാഡിയാണ്. ഇതിലെ ഭാഷ പഴയതും ഇന്നത്തെ ഭാഷകളിൽ നിന്ന് വ്യത്യസ്തവുമാണെന്ന് പറയപ്പെടുന്നു. ഈ രഹസ്യഭാഷ വായിക്കാനും വ്യാഖ്യാനിക്കാനും ഗോത്രത്തിലെ ചില പ്രത്യേക കഴിവുകളുള്ള വ്യക്തികൾക്കേ സാധിക്കൂ എന്നും പറയപ്പെടുന്നു. hanuman അവർക്ക് ബ്രഹ്മജ്ഞാനം, കാലം, ആത്മാക്കൾ, കർമ്മം, ദേവന്മാർ, അസുരന്മാർ എന്നിവയെക്കുറിച്ചുള്ള ആഴമേറിയ അറിവ് പകർന്നു നൽകുന്നുണ്ടെന്നും അത് അവരുടെ ആത്മീയ ശുദ്ധിയെ നിലനിർത്താൻ സഹായിക്കുന്നുണ്ടെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് hanuman ഈ ഗോത്രത്തെ മാത്രം തിരഞ്ഞെടുക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം മാതങ്ങ ഗോത്രത്തിന്റെ ജീവിതരീതിയിൽ തന്നെയുണ്ട്. ആധുനിക ലോകത്തിന്റെ ആഡംബരങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് അവർ തികഞ്ഞ വിശുദ്ധിയും ആത്മീയതയും കാത്തുസൂക്ഷിക്കുന്നു. പ്രകൃതിയോടുള്ള അവരുടെ ആഴമായ സ്നേഹം, ലളിതമായ ജീവിതരീതി, ലോകത്തിൽ നിന്ന് അകന്നു ജീവിക്കാനുള്ള തീരുമാനം എന്നിവയെല്ലാം hanuman അവരെ തിരഞ്ഞെടുക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വാനരദൈവമായ ഹനുമാനും പ്രകൃതിയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ടുതന്നെ പ്രകൃതിയിൽ അലിഞ്ഞുചേർന്ന് ജീവിക്കുന്ന ഈ ഗോത്രവിഭാഗവുമായി അദ്ദേഹത്തിന് ഒരു പ്രത്യേക ആത്മബന്ധം തോന്നിയിട്ടുണ്ടാവാം. മാതംഗ ഗോത്രത്തിന് മൃഗങ്ങളോടും പക്ഷികളോടും സംസാരിക്കാനുള്ള കഴിവുണ്ടെന്നും hanuman വരുമ്പോൾ ഈ ജീവജാലങ്ങൾക്ക് പോലും ദിവ്യമായ അനുഗ്രഹം ലഭിക്കുമെന്നും ചില പ്രാദേശിക വിശ്വാസങ്ങൾ പറയുന്നു.
ഹനുമാനോടുള്ള ഭക്തിക്ക് പുറമെ മാതംഗ് ഗോത്രത്തിന്റെ മറ്റ് ആരാധനാരീതികളെക്കുറിച്ച് വളരെ കുറഞ്ഞ വിവരങ്ങളെ പൊതുവായി ലഭ്യമായിട്ടുള്ളൂ. എങ്കിലും പ്രകൃതിയിലെ ശക്തികളെയും വനദേവതകളെയും പൂർവികരെയും അവർ ആരാധിക്കുന്നുണ്ടാകാം. വേട്ടയാടലും വനവിഭവങ്ങൾ ശേഖരിക്കലുമായി ബന്ധപ്പെട്ടതാകാം അവരുടെ ജീവിതരീതികളും ആചാരങ്ങളും. ഈ ഗോത്രവിഭാഗം പൊതു ഇടങ്ങളിൽ വരാറില്ല. ശ്രീലങ്കയിലെ പിതുരു പർവ്വതനിരകളിലെ നിബിഡവനങ്ങളിൽ ആധുനിക ലോകത്തിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ട് തങ്ങളുടെ ജീവിതശൈലിയും വിശ്വാസങ്ങളും നിലനിർത്തിയാണ് അവർ ജീവിക്കുന്നത്. അവരുടെ കൃത്യമായ വാസസ്ഥലം ഒരു രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നു. പുറംലോകവുമായുള്ള ബന്ധം അവരുടെ സവിശേഷമായ ആത്മീയ പാരമ്പര്യത്തെയും സമാധാനപരമായ നിലനിൽപ്പിനെയും തകരാറിലാക്കുമെന്ന ഭയമാണ് ഇതിനു പിന്നിൽ. അതുകൊണ്ടുതന്നെ ഇവരെ നേരിട്ട് കാണാൻ സാധിക്കുമോ എന്നത് നിലവിൽ അജ്ഞാതമാണ്. മാതംഗ് ഗോത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്റർനെറ്റിലെ ചില ആത്മീയ മിസ്റ്ററി സംബന്ധിയായ വെബ്സൈറ്റുകളിലും യൂട്യൂബ് ചാനലുകളിലുമാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ഇവയുടെ ആധികാരികതയെക്കുറിച്ച് ശാസ്ത്രീയമായോ നരവംശശാസ്ത്രപരമായോ ഉള്ള സ്ഥിരീകരണങ്ങൾ ലഭ്യമല്ല. ഈ വിഷയത്തെക്കുറിച്ച് അക്കാദമിക തലത്തിൽ കാര്യമായ ഗവേഷണങ്ങൾ നടന്നതായി ഔദ്യോഗിക രേഖകളിലില്ല. അതിനാൽ മാതംഗ് ഗോത്രത്തിന്റെ നിലനിൽപ്പ്, ഹനുമാന്റെ സന്ദർശനങ്ങൾ, ലോഗ് ബുക്കിലെ വിവരങ്ങൾ എന്നിവയെല്ലാം നിലവിൽ ഒരു വിശ്വാസത്തിന്റെ തലത്തിൽ നിലകൊള്ളുന്നു. ഈ അറിവുകൾ പ്രാദേശികമായ ഐതിഹ്യങ്ങളുടെയും വാമൊഴി പാരമ്പര്യങ്ങളുടെയും ഭാഗമായിരിക്കാം. ഈ വിശ്വാസങ്ങൾ സത്യമാണെങ്കിൽ അത് രാമായണ കാലഘട്ടത്തിനും ഇന്നത്തെ ലോകത്തിനുമിടയിലുള്ള ഒരു അദൃശ്യമായ പാലമായി മാതംഗ് ഗോത്രത്തെ മാറ്റും. ഒപ്പം ഹനുമാന്റെ അനശ്വരമായ ഭക്തിയുടെയും അനുഗ്രഹത്തിന്റെയും ജീവിക്കുന്ന അടയാളമായും.